അടിയന്തര സാഹചര്യത്തിൽ thottappally pozhi മുറിക്കാൻ തീരുമാനം. ജില്ലയിൽ മഴ കനത്ത സാഹചര്യത്തിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപം കൊള്ളുന്നതും മഴക്കെടുതിയിലെ മറ്റ് സുരക്ഷാ നടപടികളും ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് തീരുമാനം. കൃഷിമന്ത്രി പി പ്രസാദ് ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. അടിയന്തര സാഹചര്യത്തിൽ thottappally pozhi മുറിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി യോഗം വിലയിരുത്തി. Kayamkulam K S R T C സ്റ്റാൻഡിനോട് ചേർന്നുള്ള വെള്ളക്കെട്ട് നീക്കാൻ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് നടപടി എടുക്കുവാനും യോഗത്തിൽ തീരുമാനമെടുത്തു.
അതിതീവ്ര മഴയുടെ പശ്ചാത്തലത്തിൽ അടിയന്തര സാഹചര്യത്തിൽ thottappally pozhi മുറിക്കാൻ തീരുമാനമായി. ജില്ലയിൽ മഴ കനത്ത സാഹചര്യത്തിൽ ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നയിടങ്ങളിൽ വെള്ളക്കെട്ടുകൾ രൂപം കൊള്ളുന്നതും മഴക്കെടുതിയിലെ മറ്റ് സുരക്ഷാ നടപടികളും ചർച്ച ചെയ്യുന്നതിന് വിളിച്ചു ചേർത്ത യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനമുണ്ടായത്. കൃഷിമന്ത്രി പി പ്രസാദ് ഓൺലൈനായി യോഗത്തിൽ പങ്കെടുത്തു. അടിയന്തര സാഹചര്യത്തിൽ thottappally pozhi മുറിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി യോഗം വിലയിരുത്തി. മഴ പെയ്തതോടെ ദേശീയപാതയോരത്ത് രൂപപ്പെട്ട വെള്ളക്കെട്ടുകൾ താൽക്കാലിക കൾവർട്ടുകൾ സ്ഥാപിച്ച് അടിയന്തരമായി നീക്കം ചെയ്യാനും തീരുമാനമായി. ഇതിന്റെ പ്രവർത്തനങ്ങളിൽ ദേശീയപാത അതോറിറ്റിയെ ജലസേചന വകുപ്പ് സഹായിക്കും. ദേശീയപാതയിൽ അരൂർ മുതൽ കായംകുളം വരെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന അൻപത്തിയാറ് സ്ഥലങ്ങളിൽ വെള്ളക്കെട്ടുകൾ ഒഴിവാക്കേണ്ട അടിയന്തര സാഹചര്യം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ഇവയ്ക്ക് ഉടനടി പരിഹാരമുണ്ടാകും. ആവശ്യമായ ഇടങ്ങളിൽ സൈൻ ബോർഡുകൾ സ്ഥാപിക്കും. വെളിച്ചക്കുറവുള്ള സ്ഥലങ്ങളിൽ ലൈറ്റ് സ്ഥാപിക്കും. മഴക്കെടുതികൾ കണക്കിലെടുത്ത് സിറ്റി ഗ്യാസ് പൈപ്പ് ലൈൻ പണികൾ താൽക്കാലികമായി നിർത്തിവെക്കാനും യോഗം തീരുമാനിച്ചു. ദേശീയപാതയോരത്തെ സ്കൂളുകൾക്ക് വാഹനങ്ങൾക്ക് തടസ്സമില്ലാതെ കടക്കാനുള്ള സാഹചര്യമൊരുക്കും. ചില സ്കൂളുകൾക്ക് മുന്നിൽ മണ്ണ് കൂട്ടിയിട്ടിരിക്കുന്നത് നീക്കം ചെയ്യും. സ്കൂൾ തുറപ്പുമായി ബന്ധപ്പെട്ട് സ്കൂളുകളുടെയും വിദ്യാർത്ഥികളുടെയും സുരക്ഷ ഉറപ്പാക്കും. ദേശീയപാതയോരത്തെ സ്കൂളുകൾക്ക് മുന്നിൽ പോലീസിന്റെ സാന്നിധ്യം ഉറപ്പാക്കും. Kayamkulam K S R T C bus സ്റ്റേഷനോട് ചേർന്നുള്ള വെള്ളക്കെട്ട് നീക്കാൻ ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ച് നടപടിയെടുക്കാനും തീരുമാനിച്ചു. C D net news, Kayamkulam.